എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
മുംബൈയിൽ പുതുതായി തുറന്ന അടൽ സേതു പാലത്തിൽ വിള്ളലുകൾ.
നേരോ? എപ്പോ?
രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമെന്ന നിലയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ട്രാൻസ് ഹാർബർ ലിങ്കിനായി ചെലവിട്ടത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്.
എന്താ ഒരു എല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ.
ദിവസേന എഴുപത്തയ്യായിരം വാഹനങ്ങൾ കടന്നുപോകുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും മുപ്പതിനായിരം വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഈ പാത ഉപയോഗിക്കുന്നത്. ഇപ്പോഴിതാ അടൽ സേതുവിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടതാണ് ആശങ്ക ഉയർത്തിയിരിക്കുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞ പില്ലറിന്റെ പണിയിലെങ്കിലും സിമെന്റും കമ്പിയും കുറയ്ക്കരുതെന്ന്.
ശവത്തി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
നവി മുംബൈയിലെ ഉൽവയിലേക്കുള്ള ടാർ റോഡിന്റെ എക്സിറ്റിലാണ് വിള്ളലുകൾ കാണപ്പെട്ടത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതു അഞ്ചു മാസം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്.
ബസ് ഓവർലോഡ് ആയിരുന്നു എന്ന് പറഞ്ഞാലോ?
അളിയൻ എന്ത് വിഡിത്തമായി പറയുന്നത്? എത്ര ഓവർലോഡ് ആയിരുന്നാലും ഒരു ബസ് കയറി ഉടനെ പാലം അങ്ങ് പൊളിഞ്ഞു വീഴുമോ?
പുതുതായി ഉദ്ഘാടനം ചെയ്ത പാലത്തിന് വിള്ളലുണ്ടായത് വിവാദങ്ങൾക്കും അഴിമതി ആരോപണങ്ങൾക്കും ഇടയാക്കിയിരിക്കുകയാണ്.
ആകെ നാണക്കേടായി.
നാണം കിടന്നാ നമുക്ക് ഒത്തിരി ഒന്നുമല്ലല്ലോ.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.